നമുക്കിന്ന് എല്ലാവർക്കും, അയ്യോ അതിന് മുമ്പ് പറയട്ടെ, എല്ലാവർക്കും Honeydays എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കൂന്തലിൻ്റെ റെസിപ്പിയാണ്. കൂന്തൽ അല്ലെങ്കിൽ കണവ എന്നൊക്കെ പറയും, അതിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഒരു സാധാരണ നോർമൽ ഇൻഗ്രീഡിയൻസാണ്. നമ്മുടെ എല്ലാ വീട്ടിലും എപ്പോൾ വേണമെങ്കിലും കാണുന്ന, എപ്പോഴും കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, സ്പെഷ്യലായിട്ടൊന്നുമില്ല. നമുക്കപ്പോൾ എപ്പോൾ കൂന്തൽ കിട്ടിയാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അപാര ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ പിന്നെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത് ആ കറക്റ്റ് അതേപോലെ തന്നെ ചെയ്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? വായോ.
കൂന്തൽ റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള കൂന്തൽ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് എന്നിട്ട് ഒന്നുകൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അടുത്തത് നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം കൊടംപുളി, അത് നിർബന്ധമായിട്ടും ചേർക്കണം, അത് സ്കിപ്പ് ചെയ്യരുത്. കൊടംപുളി ഇഷ്ടമില്ലാത്തവരും ചേർത്തോ, ഇത് കൊടംപുളിയാണെന്നൊന്നും മനസ്സിലാവത്തില്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റും കിട്ടുവേ. പെരിഞ്ചീരകം പൊടിയില്ലായിരുന്നു, പെരിഞ്ചീരകമായിട്ടാണ് ഞാൻ ചേർത്തത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 6 വിസിലടിക്കുന്നത് വരെ നമുക്ക് കുക്കറിൽ വെച്ച് വേവിക്കണം. നന്നായിട്ടിത് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് കൂന്തൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാവേ. ഒരു സബോള, കുറച്ച് ചുവന്നുള്ളി, ഒരു 1.25 കുടം വെളുത്തുള്ളി, ആ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ഞാൻ 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചത്. കടുകൊക്കെ പൊട്ടിയിരിക്കുവാണ്. ഇതിലേക്ക് സബോള ഇട്ട് കൊടുത്ത് ഇനി ബാക്കി ചേരുവകളും ഇടാം നമുക്ക്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. എണ്ണയ്ക്കകത്തൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാവേ. സബോളയൊക്കെ അത്ര പെർഫെക്റ്റായിട്ടൊന്നുമല്ല ഞാൻ അരിഞ്ഞിരിക്കുന്നത്, ഇച്ചിരി വലുതായിട്ടൊക്കെ അരിഞ്ഞത്. പക്ഷേ ഇത് നന്നായിട്ട് വഴന്ന് വരുമ്പം ആ സബോളയൊക്കെ അങ്ങ് അലുത്ത് പോകും, സബോള ഉള്ളിയൊക്കെ അങ്ങ് അലുത്ത് പോകും. ഈ സബോളയ്ക്ക് പകരം മുഴുവൻ ഉള്ളി എടുക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്. ഉള്ളിക്കാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ പിന്നെ കുക്കറിൽ ഇട്ട കൂന്തലിന് ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. അപ്പം ഈ ഉള്ളിക്ക് മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഉള്ളി സബോള ഇതിന് മാത്രം ഉള്ള കുറച്ചുപ്പ് ചേർക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ഉള്ളി സബോളയൊക്കെ നമ്മൾ വഴറ്റുമ്പം ഇങ്ങനെ റോസ്റ്റൊക്കെ ചെയ്യുമ്പം വഴറ്റുന്ന കാര്യത്തിൽ ഒരു പിശുക്കും കാണിക്കരുത്. നമ്മളെപ്പോഴും ഫുൾ ടൈം ഇളക്കിക്കൊണ്ടിരിക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ കണ്ടോ, ഞാൻ കുറച്ച് നേരം അടച്ച് വെച്ചിട്ടാണ് ഇപ്പോൾ ഇതേ വീണ്ടും ഇളക്കിയത്. അപ്പോൾ അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു കളറൊക്കെ മാറി അതൊന്ന് ചൊട്ടി വന്നിട്ടുണ്ട്. ഇതൊരു golden brown, light golden brown ആകുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് ഇടയ്ക്ക് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ വേറെ ജോലിക്കും പോകാം. അപ്പോൾ ഇതേണ്ടേ, ഇപ്പം ഞാൻ തേങ്ങാക്കൊത്ത് ചേർത്ത്. തേങ്ങാക്കൊത്ത് ആദ്യം ചേർക്കാത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഫ്രൈ ആയിട്ട് തേങ്ങാക്കൊത്തിരിക്കുന്നത് അത്ര താല്പര്യമില്ല. കുറച്ച് എന്നാൽ ഇപ്പം ചേർക്കുമ്പോഴും ഇത് നന്നായിട്ട് മൊരിഞ്ഞൊക്കെ കിട്ടും. ആദ്യം ചേർക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തതുപോലെ ആകും, അതിൻ്റെ ഒരു ബ്രൗൺ കളറായി പോകും. അങ്ങനെ ആവാതിരിക്കാനാണ് ഞാൻ ഇപ്പം ചേർക്കുന്നത്. പിന്നെ ഒരു തക്കാളി ഒന്ന് അരിഞ്ഞ് വെക്കുന്നുണ്ട്, അതിപ്പം നമുക്ക് ചേർത്ത് കൊടുക്കണ്ട. ഇത് നന്നായിട്ടിപ്പം ഒരുമാതിരിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. എന്നാൽ കുറച്ച് നേരവും കൂടെ വഴറ്റുമ്പോഴത്തേക്കിന് ഉള്ളിക്ക് ടേസ്റ്റ് കൂടും. അത് കാരണം ഞാൻ കുറച്ച് സമയം കൂടെ വഴറ്റുവാണേ. കണ്ടോ, ഇപ്പം ദേ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ആ പച്ചമുളക്, സബോള, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നല്ല എണ്ണയിൽ നല്ല നല്ല പോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി. ആ സമയത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പം ദേ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒന്നേകാൽ ഒരു ഒന്നരയുടെ അടുത്ത് പിന്നെ മുളക് പൊടി ചേർത്തിരിക്കുന്നത്, ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, അത് പ്രത്യേകം ഓർക്കണം. മല്ലിപ്പൊടി ചേർക്കുകയേ ചെയ്യരുത്. മല്ലിപ്പൊടി ഇപ്പം ചൂട് പിന്നെ ശരീരമൊന്നും തണുക്കാനായിട്ടൊക്കെ മല്ലിപ്പൊടി നല്ലതാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ മല്ലിപ്പൊടി ചേർക്കണ്ട കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി മല്ലിയൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കാം. പക്ഷേ ഇതിൻ്റെ അകത്ത് മല്ലിപ്പൊടി ചേർക്കുമ്പോൾ ആ ഒരു ടേസ്റ്റേ മാറിപ്പോകും. ഈ മുളക് പൊടി മാത്രം ചേർക്കുമ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം നന്നായിട്ട് കുറച്ച് നേരം ഇതിപ്പോൾ അടിയിലൊന്നും പിടിക്കുന്നില്ലല്ലോ, ആവശ്യത്തിന് എണ്ണയൊക്കെ ഉള്ളത് കാരണം ഇത് നന്നായിട്ട് വഴറ്റി വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്കിനും നമുക്ക് തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പം നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കണം. കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറും. അപ്പോൾ ആ മസാല ഒരു പെർഫെക്റ്റ് ആകും. പിന്നെ മസാലയ്ക്ക് ഒരു പച്ചക്കുത്തലോ എരിവ് കൂടുതലോ എടുത്ത് നിൽക്കുകയോ എന്തെങ്കിലും ടേസ്റ്റ് എടുത്തൊന്നും നിൽക്കത്തില്ല, നല്ല പാകമായിട്ട് നിൽക്കും. നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് കണ്ടോ, ഇപ്പോൾ ഇച്ചിരി എണ്ണയൊക്കെ വറ്റിയിട്ടുണ്ട്. ആ നേരത്തെ അവസ്ഥയല്ലല്ലോ, കണ്ടോ, എണ്ണയൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇതിപ്പോൾ കറക്റ്റ് പാകമായി. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി, വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ തക്കാളി ചേർത്തിട്ട് ഇളക്കുന്ന കൂട്ടത്തിൽ ആ തക്കാളി ഞാൻ നന്നായിട്ട് ഉടച്ചുടച്ച് കൊടുക്കുന്നുണ്ട്, തവി വെച്ച് കുത്തി. കണ്ടോ, ഉടച്ചുടച്ച് കൊടുക്കാം നമുക്ക്.
ഇത് തക്കാളി നന്നായിട്ട് മെൽറ്റായിട്ട് പോകണം. അത് നല്ല പോലെ ഉടഞ്ഞ് ആ മസാലയുടെ കൂടെ അങ്ങ് പോകണം. തക്കാളി ഒരു പീസായിട്ട് നമുക്ക് കിട്ടരുത്. നന്നായിട്ട്. എന്നാൽ പിന്നെ തക്കാളി പേസ്റ്റ് ചേർത്താൽ മതിയല്ലോ എന്ന് പറയും. അങ്ങനല്ല, ഈ തക്കാളി ഇങ്ങനെ തന്നെ വഴന്നെണ്ണയ്ക്കകത്തൊക്കെ കിടന്ന് വഴന്ന് വരുമ്പം നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റായിരിക്കും മസാലയ്ക്ക്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. വേണമെങ്കിൽ ഇച്ചിരി കൂടെ പൊടിയായിട്ട് അരിയുവാണെങ്കിൽ ഇത്ര കുത്തി കുത്തി കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇച്ചിരി കൂടെ വേണമെങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കാം. ഇത് തക്കാളി നന്നായിട്ട് വഴന്ന് വരുന്നത് വരെ അടിയിൽ പിടിക്കാതെ ചുവടൊക്കെ ചേർത്ത് ഇളക്കി കൊടുക്കാവേ. എണ്ണ കറക്റ്റാണ്. എണ്ണ ഇനിയിപ്പോൾ അഡീഷണൽ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. കൂന്തലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ മാത്രം കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതേ നമ്മുടെ കൂന്തൽ കുക്കർ തുറന്നിട്ടുണ്ട്. കൂന്തൽ നന്നായിട്ട് ചൊങ്ങിപ്പോയി. കൂന്തൽ കുറച്ച് ചൊങ്ങിപ്പോയി, പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ടേ. നമുക്ക് ഇതിപ്പോൾ ദേണ്ടേ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഞാൻ ആ കിടന്നതെല്ലാം ഒന്ന് കുത്തി കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി കൂന്തലും കൂടെ ചേർക്കുമ്പോഴത്തേക്കിന് ആ ബാക്കിയും കൂടെ അങ്ങ് വഴന്ന് കിട്ടിക്കോളും. കൂന്തൽ ചേർത്ത് അതിൻ്റെ അകത്തൊരു കുടംപുളി ഉണ്ടായിരുന്നു, അതൊന്ന് എടുത്ത് മാറ്റേണ്ടതായിരുന്നു. ഞാനത് ശ്രദ്ധിക്കാതെ എടുത്ത് അതിൻ്റെ അകത്തോട്ട് ഇട്ട്. ഇനിയിപ്പം നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി മാറ്റി കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ കുടംപുളിയുടെ എല്ലാ ടേസ്റ്റും കൂന്തലിൽ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് അവിടെ ഇട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാനതൊന്ന് എടുത്ത് മാറ്റുവാണേ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പയ്യെ അതെടുത്ത് മാറ്റാം. കുടംപുളി എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു കാൽ ഗ്ലാസ് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഗ്രേവി ഒത്തിരി ആവശ്യമുള്ളവർ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ചേർക്കാം നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ട്. ഞാൻ ഒട്ടും ഗ്രേവി ഇല്ലാതെ എടുക്കുന്നത്. എന്നാൽ ഫ്രൈ ആക്കും, ഭയങ്കര ഫ്രൈ ആക്കുന്നുമില്ല. ഒന്ന് പെരണ്ട് മസാലയെല്ലാം ഇതിലുണ്ടായിരുന്ന മസാലയെല്ലാം ഈ കൂന്തലിൽ തന്നെ പിടിച്ചിരിക്കണം. ഒട്ടും ഗ്രേവി വേണ്ട എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പരുവത്തിലാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ വെള്ളമൊക്കെ പറ്റി. ഇത് അടച്ച് വെച്ചിട്ട് ഞാനൊന്ന് തുറന്നതാണേ. അപ്പോൾ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇച്ചിരിയും കൂടെ പറ്റിച്ചെടുക്കാം. ഈ പാകം ഓക്കെയാണ്. ഈ പാകം ഓക്കെയാണ്. ഇതിന് മുമ്പും കുറച്ചും കൂടെ ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ ഇതിന് മുമ്പ് തന്നെ തീ ഓഫ് ചെയ്യണം. ഇപ്പം ഈ പാകം ഓക്കെയാണ്. നമുക്ക് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പം കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നു. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്, നമ്മൾ കാണുന്ന പോലെയല്ല. ഇനി നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ടേ. കൊള്ളാം അല്ലേ കണ്ടിട്ട്? അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് എന്തായാലും ഉറപ്പായിട്ടും വീട്ടിലൊന്നും ഇത് കണ്ടിട്ടങ്ങ് വിട്ട് കളയാതെ അത് വീട്ടിൽ കൂന്തൽ മേടിക്കുന്ന ദിവസം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പോൾ കൂന്തലൊക്കെ കിട്ടുന്ന സീസണാണ്. അപ്പം മാർക്കറ്റിലൊക്കെ പോയാൽ അത് കിട്ടും. അപ്പോൾ ചൂടോടുകൂടി തന്നെ പെട്ടെന്ന് അതൊന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇത് സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്നത് ഫ്രീ ആയിട്ടല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ ലൈക്കും ചെയ്യാൻ മറക്കരുതേ. Okay, bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.